കർത്താവ് തിരഞ്ഞെടുത്തും കർത്താവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് നടക്കുവാനുമായി ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുമ്പോൾ ദൈവിക കൽപ്പനകളെയും ദൈവാലോചനകളെയും ഭയപ്പെട്ട് ജീവിക്കേണ്ടുന്നത് ദൈവവചനപ്രകാരം നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം ഒന്ന് രണ്ട് വാക്യങ്ങൾ. യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. അതെ, യഹോവയെ ഭയപ്പെടുക, അവൻ്റെ കൽപ്പനകളെ അനുസരിക്കുക. അപ്രകാരം ദൈവിക കൽപ്പനകളെ അനുസരിച്ച് മുൻപോട്ട് പോകുമ്പോൾ ദൈവമൊരുക്കി വെച്ചിരിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും അതിനേക്കാളെല്ലാം ഉപരിയായി അവൻ്റെ പിൻതലമുറകളും അനുഗ്രഹിക്കപ്പെടും. അതെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന അവസ്ഥകളെ ഓരോ ദിവസവും അനുസരിച്ചുകൊണ്ട് നാം മുൻപോട്ട് പോകേണ്ടുന്നത് ആവശ്യമാണ്. അങ്ങനെ ദൈവകൽപ്പനകൾ അനുസരിച്ച് നാം മുൻപോട്ട് പോകുമ്പോൾ ദൈവവചനം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നു, യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവീൻ. അതെ, ദൈവഭക്തനെ ദൈവം വേർതിരിച്ച് വച്ചിരിക്കുകയാണ്. ശത്രു കാണാതെ, ദുഷ്ടൻ തൊടാതെ, ആപത്തുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മെ കയറിപ്പിടിക്കാതെ ദൈവിക പരിപാലനത്തിൻ്റെ കീഴിൽ ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നു. അതെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുന്ന ആയുസ്, ആരോഗ്യം നാം ദൈവകൃപയ്ക്കായി ദൈവാലോചനയ്ക്കായി നമ്മെ തന്നെ ഒരുക്കി ജീവിക്കേണ്ടുന്നത് ആവശ്യമാണ്. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനം അതിൻ്റെ പതിമൂന്നാം വാക്യം, ഞാൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. അതെ, യഹോവയിൽ ഭക്തിയോടെ ജീവിക്കുന്ന ചെറിയവരാകട്ടെ വലിയവരാകട്ടെ സകലരെയും തിരഞ്ഞു പിടിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവഭക്തൻ എല്ലാ കഷ്ടങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരിക്കും. സഭാപ്രസംഗി ഏഴിൻ്റെ പന്ത്രണ്ട്. അതുപോലെ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട, ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. അതെ, ദൈവത്തെ ഭയപ്പെട്ട് ദൈവകൽപ്പനകളനുസരിച്ച് ഓരോ ദിവസവും വിശ്വസ്തതയിൽ ജീവിക്കുവാൻ തക്കവണ്ണം നാം തയ്യാറാകാം. കാരണം എന്തെന്ന് ചോദിച്ചാൽ യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു.